ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കണം. നമ്മളിവിടെ അടിപൊളിയായിട്ട് ഇരിക്കണം കേട്ടോ. അപ്പം അങ്ങനെ വെക്കേഷൻ സ്റ്റാർട്ടായി, നമുക്ക് ചൂട് സ്റ്റാർട്ടായി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായി സ്റ്റാർട്ടായിട്ടുള്ള ഒരു സമയമാണ്. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട് കേട്ടോ. വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ നല്ല വെയിലുണ്ട്, നല്ലപോലെ നമ്മൾ കരിഞ്ഞ് ഉണങ്ങിപ്പോവും, അങ്ങനത്തെ ഒരവസ്ഥയാണ് കേട്ടോ. ആരോ അപ്പുറത്ത് മറ്റേ മരത്തുമെന്നുള്ള പൂവ് വീണിട്ടെ അത് തീയിട്ടിട്ടുണ്ട്, അതിൻ്റെ പുക ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അത് കാരണം കൊണ്ട് വീഡിയോയിൽ എത്രമാത്രം ക്ലിയർ ആണ് എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ ആകെ പുകയാണ്. അപ്പോൾ എന്താണെങ്കിലും നമ്മളിപ്പോൾ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ മേലെ പോയിട്ട് ചെടി നനച്ചു കൊടുക്കണം. രണ്ട് നേരം നനച്ചിരുന്നത് ഇപ്പം വെള്ളത്തിൻ്റെ ഒരു ചെറിയ ക്രൈസിസ് ഉള്ള കാരണം കൊണ്ട് ഞാൻ ഒരു നേരമാക്കി കുറച്ചിട്ടുണ്ട്. ആരോ എൻ്റെ അടുത്ത് കമൻറ്റിൽ ചോദിച്ചായിരുന്നു കേട്ടോ, ഇവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നത് സത്യമാണോ എന്നൊക്കെയുള്ളത്. ആക്ച്വലി നമ്മുടെ വീടിൻ്റെ ഭാഗത്ത് അങ്ങനെ ഒരു പ്രശ്നം ഇതുവരയ്ക്കും ഇല്ല, ടച്ച് വുഡ് ഇല്ല. പക്ഷേ നോർത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും വെസ്റ്റ് സൈഡിലൊക്കെ ഭയങ്കരമായിട്ട് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ന്യൂസിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. കേൾക്കുമ്പോൾ ഭയങ്കര ഒരു പേടിയും ടെൻഷനും അതേപോലെ വിഷമവും ഉണ്ട്. അതില്ലാത്തവരുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. മറ്റെന്തില്ലെങ്കിലും വെള്ളവും വായുവും ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കും അല്ലേ? അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ യൂസേജ് നമ്മൾ ഇത്തിരി കുറച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്തിരി കുറച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ സ്ഥിരം ഡെയിലി കാർ ഷെഡ് കഴുകുമായിരുന്നു, അത് കട്ടാക്കി ആഴ്ചയിൽ ഒരു ദിവസമാക്കി. അതും അത്രയും പൊടിയുള്ള കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ അത് കഴുകിയില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ. പിന്നെ എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ ഇനി കാർ ഷെഡിൽ മുഴുവൻ കറ പിടിക്കും, അതാണ് ഇനിയിപ്പോൾ ഉണ്ടാവാൻ പോകുന്ന കാര്യം. പക്ഷെ അത് കുഴപ്പമില്ല, നമുക്ക് വെള്ളമില്ലാത്തതിനെ കഴിഞ്ഞ് മേലെ ഒന്നുമല്ലല്ലോ കാർ ഷെഡിലത്തെ കറ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വെള്ളത്തിൻ്റെ ഉപയോഗം ഇപ്പം മെയിൻലി ഞാൻ ചെടിക്ക് രണ്ട് നേരം വെള്ളം ഒഴിക്കുമായിരുന്നു. സമ്മർ സീസണിൽ ഭയങ്കര വെയിലാണ്, അതിന് മാത്രം വെയിലുണ്ട്. അതുകൊണ്ടാണ് അത് ഞാനിപ്പോൾ ഒരു നേരമാക്കി കുറച്ചു. ഒരു നേരമെങ്കിലും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഈ ജീവനുള്ള വസ്തുക്കളൊക്കെ, ഇതിനും ജീവനുണ്ടല്ലോ നമ്മളെ പോലെ തന്നെ. അപ്പോൾ ഒരു നേരമെങ്കിലും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ചെടി മൊത്തം പോവും, ഇത്രയും ചെടികൾ വളർത്തിയത് വെറുതെ പോവും. അപ്പോൾ ഇപ്പം ഇവിടെ വെള്ളത്തിന് പ്രശ്നമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഒരു നേരം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, ഇന്നലെ രാവിലെ ഒഴിച്ച വെള്ളമാണ് ചെടിക്ക്. ഇന്നത്തേക്ക് ആയപ്പോഴത്തേക്കും ഡ്രൈ ആയി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ചൂടുണ്ട് ഇവിടെ. ചൂടിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വരും. നമുക്ക് അകത്തൊന്നും അത്രയും പ്രശ്നമില്ല, പക്ഷെ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ അത്യാവശ്യം നല്ല ചൂട് ഉണ്ട് കേട്ടോ. പുക നന്നായിട്ട് വരുന്നുണ്ട്. ഞാൻ മേലെ പോയിട്ട് ചെടി നനയ്ക്കട്ടെ, എന്നിട്ട് നമുക്ക് വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാം.
നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരുപാട് പൂക്കളുണ്ടായിരിക്കും. ചെമ്പരത്തിയായിട്ടും ചെത്തിയായിട്ടും ഡാലിയായിട്ടും പേര് പറയാൻ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ചേമ്പാണ്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. എനിക്കെൻ്റെ പാപ്പൻ തന്ന വിട്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പുകയ്ക്കുന്നുണ്ടെന്ന്, അത് ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടുത്തെ ഈ മരത്തിൻ്റെ ഇലയാണ്, അതിങ്ങനെ ഡെയിലി രണ്ട് നേരം കത്തിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ ചെടികളെ പൂക്കളെയൊക്കെ ആദ്യം ഞാനൊന്ന് നോക്കും കേട്ടോ. എന്നാലല്ല അവർക്കൊരു സന്തോഷം ഉണ്ടായിരിക്കുള്ളൂ. നമ്മളവരെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ അവർ പിന്നെ പൂക്കാണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് ഒരു സുഖം ഉണ്ടാവില്ല അത് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അവരുടെ അടുത്ത് വർത്താനം പറയണം. ഞാൻ മൊബൈലിൽ പാട്ടൊക്കെ വയ്ക്കും കേട്ടോ. എനിക്കറിഞ്ഞൂടാ, പക്ഷെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ നല്ലൊരു വൈബാണ് കേട്ടോ നമുക്ക് മേലേക്ക് വന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പോകാനായിട്ട് ഇതിലും അപ്പുറത്തേക്ക് വേറെ എന്തെങ്കിലും ടൈം പാസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇല്ലെന്ന് തന്നെ പറയുള്ളൂ കേട്ടോ.
അപ്പോൾ ഞാൻ നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ അപ്പുറത്തെ വീട്ടിലെ അങ്കിള് കുറച്ച് വഴുതനങ്ങ ചെടി തന്നിട്ടുണ്ട് കേട്ടോ. ഇത് വഴുതനങ്ങയുടെ ചെടിയാണ്. അപ്പോൾ അതെനിക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. വൈറ്റ് ആണോ അതോ വയലറ്റ് ആണോ എന്നുള്ളതൊന്നും അറിഞ്ഞുകൂടാ. അങ്കിള് തന്നതാണ് കേട്ടോ അപ്പുറത്തുനിന്ന്. നമുക്കിതിവിടെ കുഴിച്ചിടണം. പിന്നെ ചെടി നനയ്ക്കണം. ഇവിടെ നിറയെ തത്തകളുണ്ട് കേട്ടോ, ഒരുപാട് തത്തകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പച്ചമുളക്, തക്കാളി, ഈ വക സാധനങ്ങളൊക്കെ കൊത്തി തിന്നും. എല്ലാവരും കുറേ സ്ട്രോബെറി ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊത്തി തിന്നും കേട്ടോ അവർ. നിറയെ തത്തകളാണ് രാവിലെ നേരത്തെ. പ്രാവുണ്ട്, കാക്ക വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് ഇത് കുഴിച്ചിടാം. പ്ലസ് ഇവിടെ അങ്ങനെ ഒരു ബാർട്ടർ സിസ്റ്റം നിലനിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെടികൾ കൊടുക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യും. ഇവിടെ ചെടികൾക്ക് നല്ല വിലയാണ്. പോട്ടിനായാലും മണ്ണിനാണെങ്കിലും. ഇവിടെ മണ്ണ് നമുക്ക് നാട്ടിൽ നിന്ന് പറഞ്ഞാൽ പറമ്പിൽ പോയിട്ട് നാല് കിള കളച്ചാൽ മണ്ണ് കിട്ടും. ഇവിടെ അങ്ങനെയല്ല, നമ്മൾ പൈസ കൊടുത്തിട്ടാണ് മണ്ണ് മേടിക്കുന്നത്. നൂറ്റൻപത് രൂപ ഇരുന്നൂറ് രൂപയൊക്കെയാണ് ഒരു ചാക്ക് മണ്ണിന് അവർ പറയുന്ന വില. ആദ്യം ആദ്യമൊക്കെ നൂറ് രൂപയായിരുന്നു, ഇപ്പം അത് നൂറ്റമ്പതും ഇരുന്നൂറൊക്കെ വരെ പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അത് കാരണം കൊണ്ട് മണ്ണ് വരെ പൈസ കൊടുത്ത് വാങ്ങിക്കണം. ഇപ്പോൾ അതേ വെള്ളം പൈസ കൊടുത്ത് വാങ്ങിക്കണം. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ കുറച്ച് ബാർട്ടർ സിസ്റ്റത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഇവിടെയുള്ള അധികം ചെടികൾ അപ്പുറത്ത് കൊടുക്കും, അവരുടെ കയ്യിലുള്ളത് ഇപ്പുറത്തേക്ക് തരും. ചെടി ചെടികളല്ല, ചെടികളോടുള്ള ഇഷ്ടം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ചെടി വളർത്താണ്ടിരുന്നാൽ പോരെ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളർത്താനും ആരെങ്കിലുമൊക്കെ വേണ്ടേ? അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളിങ്ങനെ ബാർട്ടർ സിസ്റ്റത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കലും വാങ്ങലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് കിട്ടിയതാണ് കേട്ടോ ഈ വഴുതനങ്ങ ചെടി. അപ്പോൾ ഇനി ഇത് കൊണ്ടുപോയിട്ട് കുഴിച്ചിടണം. അതിന് മുന്നേ ഇവിടെ വെള്ളം കുറച്ച് ഭാഗം നനച്ചിട്ടുള്ളൂ, ബാക്കി ഭാഗം നനയ്ക്കട്ടെ പോയിട്ട്. നനഞ്ഞു കിടക്കുന്ന മണ്ണിൽ കുഴിച്ചിടുന്നതാണ് നല്ലത്. ഡ്രൈ ആയിട്ടാണ് ഇപ്പം കിടക്കണത്. അപ്പം ഞാൻ പോയിട്ട് ആദ്യം നനച്ചിട്ട് പിന്നെ നമുക്കിത് കുഴിച്ചിടാം. അപ്പം നമുക്ക് പോയി നനയ്ക്കാം. വെയിലിൻ്റെ ചൂട് കാഠിന്യം ഏറി ഏറി വരികയാണ്. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ പോയിട്ട് നനയ്ക്കട്ടെ കേട്ടോ, എന്നിട്ട് നമുക്കിത് കുഴിച്ചിടാം.
ചെടികൾക്കൊക്കെ ഇപ്പോൾ എത്ര വെള്ളം കിട്ടിയാലും മതിയാവാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ പക്ഷി മൃഗാദികളൊക്കെ പക്ഷികളൊക്കെ പറന്നു പോകുമ്പോഴേ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ അവിടെ സൈഡിൽ വെള്ളം വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും അങ്ങനെ ഇപ്പോൾ വെള്ളം വെച്ചോളൂ കേട്ടോ. നമ്മുടെ ടെറസിലും എന്താ പറയുക, അങ്ങനെ മരത്തിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഒരു ചിരട്ടയിലോ എന്തിലെങ്കിലും വെള്ളം വെച്ച് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ വന്ന് കുടിച്ചോളും. വെള്ളം കിട്ടാണ്ട് ആരും വിഷമിക്കരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് പറയുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ വഴുതനങ്ങ ചെടിയില്ലേ, അത് ദേ ഞാൻ കുഴിച്ചു ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം മൂന്നാല് സ്ഥലത്തായിട്ട് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് കുഴിച്ചിട്ടു. പെട്ടെന്നാണ് ശരത്തേൻ്റെ വിളി വന്നത് കേട്ടോ. അപ്പം ഞാൻ വേഗം താഴത്തേക്ക് ഇറങ്ങി വന്നു.
മുടിയൊക്കെ കോഴിക്കുട്ടി. ആ പോയിട്ട് വാ,
ഞാൻ പോവാ, ഞാൻ അമ്പലത്തില് പോവാ.
ബൈ. അങ്ങനെ നമ്മൾ അകത്ത് വന്നു. അപ്പൊ ഞാൻ പുട്ടിനെ നനച്ച് വെച്ചിട്ടാണ് നന ചെടി നനയ്ക്കാനായിട്ട് പോയത് കേട്ടോ. അപ്പൊ ഇനി പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. ഇത് റാഗി പുട്ടാണ് കേട്ടോ. ഇത് ആയിട്ടുണ്ട്. ഞാനിങ്ങനെ പുട്ടുണ്ടാക്കാം കേട്ടോ, ചിരട്ട കമത്തിയിട്ടും അല്ലാണ്ട് മറ്റേ സാധനത്തിൽ വെച്ചിട്ടും ഒന്നല്ല. ഇങ്ങനെ ഒന്നിച്ച് ആവിയിൽ വേവിക്കും, എന്നിട്ട് എടുക്കുകയാണ് ചെയ്യുക കേട്ടോ. നമ്മൾ വീട്ടിൽ അങ്ങനെയാണ് പരിപാടി. ഫുഡടി നന്നായിട്ടുണ്ട്, കൺട്രോളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് രണ്ട് കിലോ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് ചെറുനാരങ്ങ ചെറിയ ഇളം ചൂടുള്ള വെള്ളത്തിൽ ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ കസ് കസ്കസല്ല എന്താ സാധനത്തിൻ്റെ പേര്, ചിയാ സീഡ്, ചിയാ സീഡ് വെള്ളത്തിൽ കുതിർത്ത് വെക്കും രാത്രി. ഞാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ, രണ്ട് ദിവസമായിട്ടുള്ള തുടങ്ങിയിട്ട്. ഒരാഴ്ച കൊണ്ടൊക്കെ ചിലപ്പോൾ ഒരു കിലോ ഒക്കെ കുറയും. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ ചെറുനാരങ്ങയും ചിയാ സീഡും കൂടിയിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. ഹണി എൻ്റെ കയ്യിൽ തീർന്നു പോയി, അല്ലെങ്കിൽ ഹണിയും കൂടി ഒഴിച്ചാൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. അപ്പം അത് ഞാൻ കുടിക്കട്ടെ. മോർണിംഗ് ഡ്രിങ്ക് ഇതാണ്. ഇത് കഴിഞ്ഞ് കറിയൊക്കെ വെച്ച് വരുമ്പോൾ ഒരു അരമണിക്കൂർ ഗ്യാപ്പ് കിട്ടും. അപ്പോൾ ആ അരമണിക്കൂറിൻ്റെ ഉള്ളിലാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുള്ളൂ. നല്ല പുളിപ്പാണ് ഹണി ഇല്ലാത്ത കാരണം കൊണ്ട്. പക്ഷെ എനിക്ക് രക്ഷയില്ല, ഞാൻ രണ്ട് കിലോ കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് കുടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പരിപ്പ് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു എരിശ്ശേരി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. നിങ്ങൾ പരിപ്പ് വെച്ചിട്ട് എരിശ്ശേരി വെക്കാറുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ വെക്കാറുണ്ട്. പരിപ്പ് കഴുകി എടുത്തതേ വെള്ളത്തിലിട്ടിട്ടുണ്ട്. സാധാരണ നമ്മുടെ സാമ്പാർ പരിപ്പില്ലേ, അതോ അല്ലെങ്കിൽ കടലപ്പരിപ്പ് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ പരിപ്പ് ഞാൻ വെള്ളത്തിലാക്കി വെച്ചിട്ടുണ്ട്. ശരത്തേനുള്ള കോഫി വെച്ചിട്ടുണ്ട്. സാധാരണ ശരത്തേട്ടൻ കോഫിയിൽ ഹണി ഇട്ടിട്ടാണ് കുടിക്കുന്നത്. ഇപ്പം അതിനൊരു ചെറിയ മാറ്റം വന്നു. ഹണി നമ്മുടെ നാട്ടിൽ നിന്നല്ലേ നല്ല ഹണി വാങ്ങിച്ചു കൊണ്ടുവരാറുള്ളത്. ഇപ്പോൾ ഹായ് പ്ലെയിനോ ഹെലികോപ്റ്ററോ എന്തോ പോകുന്നുണ്ട് കേട്ടോ സൗണ്ട്. അപ്പൊ ഇപ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹണിക്ക് പകരം, ഹണി തീർന്ന കാരണം കൊണ്ടാണ് ഇനി പിന്നെ നമ്മൾ നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴൊക്കെ ഹണി കിട്ടുള്ളൂ. ഇവിടുത്തെ ഹണി വെറുതെ ശർക്കരപ്പാനി കുടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വെറുതെ പാക്കറ്റിൽ വരുന്നത് മുഴുവൻ ശർക്കരപ്പാനി, ഒരു കാര്യമില്ല. അപ്പൊ അതിന് പകരം ഇത് എന്താ പനം കൽക്കണ്ട ഉണ്ടാവില്ലേ, പനം പനം ചക്കരയോ അങ്ങനെ എന്തോ സാധനമില്ലേ, അതാണ് കേട്ടോ. അതൊരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയാണ് കാപ്പി കുടിക്കല്. അത് എല്ലാ ദിവസവും കുടിക്കില്ല, ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമൊക്കെ ശരത്തേട്ടൻ കോഫി കുടിക്കും കേട്ടോ. ഇനി ഓഫീസിൽ പോയിട്ട് കുടിക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വീട്ടിലെന്താണെങ്കിലും വൈകുന്നേരം ചില ദിവസം ചോദിക്കും, വൈകിട്ട് ഒരു കോഫി ചോദിക്കും, പിന്നെ സാറ്റർഡേ സൺഡേ കുടിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ രണ്ട് സ്പൂണിലധികം ഇട്ടെന്ന് തോന്നുന്നുണ്ട് പറഞ്ഞു പറഞ്ഞ്. അപ്പം എന്താണെങ്കിലും കോഫി ഇവിടെ റെഡി ആവട്ടെ. പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കെന്താ മത്തങ്ങ കട്ട് ചെയ്ത് വെക്കാം. പണികൾ വേഗം തീർക്കാം. അതുപോലെ നാളികേരം കൂടി എനിക്ക് ചെരുകി എടുക്കണം കേട്ടോ. പുട്ട് റെഡി. കടല ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി കറി ആക്കണം. അപ്പം ഞാൻ പോയിട്ട് അടുത്ത കാര്യങ്ങൾ ചെയ്യട്ടെ.
അങ്ങനെ ദാ ഞാൻ പെട്ടെന്ന് കറി ഉണ്ടാക്കാന പരിപാടിയായിട്ട് മത്തങ്ങയൊക്കെ വേഗം കഷ്ണങ്ങളാക്കി പരിപ്പിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇത് മൂന്ന് വിസിലൊക്കെയാണ് ഞാൻ വെക്കാറുള്ളത്. കുറച്ചിങ്ങനെ നല്ലോണം ഉടയുന്നതാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് കുക്കർ അടച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് വിസിലിൽ അടിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അരപ്പ് നമുക്ക് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് തേങ്ങ, ജീരകം, ഒരു രണ്ട് മണി കുരുമുളക് ഇട്ടാൽ നന്നായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ചേർത്ത് ഞാൻ ഒന്ന് എന്താ പറയുക, നല്ല സ്മൂത്ത് പേസ്റ്റ് ഒന്നല്ല, ഒരു ചെറിയ തരിതരിപ്പോട് കൂടിയിട്ടാണ് ഇത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളും കൂടി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ കുക്കറാകുമ്പോൾ ഈ ലിഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ, അവിടെ ഒരു കുഴി പോലെ ഉണ്ട്. അത് കാരണം കൊണ്ടുണ്ടല്ലോ തിളച്ച് പുറത്ത് വന്നാലും അത് ഒലി ഒലിച്ച് തീ കെടാനൊന്നും പോവില്ല കേട്ടോ. ഈ ഒരു പാത്രത്തിൻ്റെ അകത്ത് തന്നെ കിടന്നിട്ട് ഇതിങ്ങനെ തിരിയുള്ളൂ കേട്ടോ. അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് പാത്രം അകത്ത് വെക്കാണ്ടിരുന്നത്. അല്ലെങ്കിൽ ഞാനൊരു സ്റ്റീൽ പാത്രം അകത്ത് വെക്കും, ഇത് തിളച്ച് തൂവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനത്തെ കുക്കറിൻ്റെ ലിഡായിരിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് പുറത്തേക്ക് വീഴില്ല, അതിനകത്ത് തന്നെ കിടന്ന് തത്തി കളിച്ചിട്ട് പൊക്കോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പരിപ്പൊക്കെ വെന്ത് വന്നു, കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നു. അപ്പോൾ ഞാൻ ഒന്ന് ഉടച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് എനിക്കിഷ്ടം. സാധാരണ എലിശ്ശേരിക്കൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ നമ്മുടെ ഓരോരുത്തരുടെ വീടും ഓരോരുത്തരുടെ കുക്കിംഗ് രീതിയും ടേസ്റ്റ് പ്രിഫറൻസും എല്ലാം ഡിഫറെൻ്റാണ്. അപ്പോൾ അതിനനുസരിച്ച് യുക്തിപൂർവ്വം ചെയ്യാം കേട്ടോ. അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ആ ഒരു തേങ്ങയ്ക്ക് ഒരു കുക്ക് ചെയ്യാനുള്ളൊരു വേവ് കിട്ടാനുള്ള ഒരു സമയം മാത്രം നൽകിയാൽ മതി കേട്ടോ. എനിക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഇഷ്ടം. പിന്നെ ഇത് നീട്ടിയെടുക്കണോ കട്ടിയിലെടുക്കണോ എന്നൊക്കെയുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം ചെയ്യാം. ഞാൻ ഇപ്പോഴാണ് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തത്. ഇനി ഇതൊന്ന് കുക്കാവാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പം താളിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ ഫൈനലി നമ്മൾ താളിച്ചൊഴിച്ചു. അപ്പോൾ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും പിന്നെ ഉഴുന്നുപരിപ്പും മാത്രമാണ് ഞാൻ ഇട്ടത് കേട്ടോ. പിന്നെ നമുക്ക് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ തേങ്ങ വറുത്തിട്ട് അത് വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ആഡ് ചെയ്യാം. ചെറിയുള്ളി വേണമെങ്കിൽ അരിഞ്ഞ് അത് താളിച്ചൊഴിക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒരു ലൈക്കായിട്ടോ ഒരു കമൻറ്റായിട്ടോ എന്നെ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങൾ പറഞ്ഞാൽ എനിക്ക് കൂടുതൽ സന്തോഷമായിരിക്കും. അതുപോലെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടിയും ചെയ്തേക്കണേ. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് മീൻ വറുക്കലാണ് കേട്ടോ. അപ്പോൾ മീനൊക്കെ ഞാനിതുപോലെ പരട്ടി ഫ്രിഡ്ജിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. സെക്ഷൻ ആക്കിയിട്ട് രണ്ട് ദിവസത്തേക്കൊക്കെ ഉള്ളത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് വറുക്കേണ്ട ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇന്ന് എനിക്ക് കുറേ പണികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതും കൂടിയും ദേ വറുക്കാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ സൈഡിൽ പപ്പടം കാച്ചാലോ എന്ന് വിചാരിച്ചിട്ട് അതും കൂടി ചെയ്യാണ്. സത്യത്തിൽ പപ്പടം ഈ ഒരു ദിവസം കൂടിയും കാച്ചാൻ, ഒന്നോ രണ്ടോ ദിവസം കാച്ചാനുള്ളത് മാത്രമേ ബാക്കിയുള്ളൂ. ഇനി നാട്ടിൽ പോയിട്ട് വരുമ്പോൾ വേണം പപ്പടം വാങ്ങിച്ചുകൊണ്ട് വരാം. സാധാരണ നാട്ടിൽ നിന്ന് അച്ഛനമ്മയും വരുമ്പോഴോ അല്ലെങ്കിൽ ഞാൻ വരുമ്പോഴൊക്കെ പപ്പടം വാങ്ങിക്കാറുണ്ട്. ഇവിടെ വാങ്ങാൻ കിട്ടായി ഒന്നുമില്ല. എന്നാലും നാട്ടിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണ്ടേന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവരുന്ന ഒരു ഐറ്റമാണ് വെളിച്ചെണ്ണ, പപ്പടം, അച്ചാറ് തുടങ്ങിയതൊക്കെ കേട്ടോ. അപ്പോൾ അത് ആ മീനും കൂടി വറുത്ത് സെറ്റാക്കിയിട്ട് വന്നിട്ടുണ്ട്. ഇത് അടിപൊളി മീനായിരുന്നു, പേരെനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഉച്ചക്കലത്തെ ഊണോട് കൂടിയിട്ട് നമ്മുടെ വീഡിയോ ഞാനിന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.